Hello all, welcome to EBIK Learning. അപ്പൊ ഇപ്രാവശ്യത്തെ KTET category ടുവിന്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോ ഇപ്പോ ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ ഓൾറെഡി ബി എഡ് കഴിഞ്ഞ് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും. അപ്പോ എല്ലാവർക്കും ആദ്യം തന്നെ ഓൾ the very best. നല്ല രീതിയിൽ നിങ്ങളുടെ പഠനം തുടർന്നുകൊണ്ട് പോവുക. അപ്പോ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നല്ല രീതിയിൽ എടുത്തു നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ എന്താ ചെയ്യാ, അങ്ങനെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ്. നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. നിങ്ങൾ ഒരു അഞ്ചാറ് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്ത് സിലബസ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വളരെ കൂളായിട്ട് നിങ്ങൾക്ക് ഇപ്രാവശ്യത്തെ KTET category ടുവിന്റെ റിസൾട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഓൾറെഡി എക്സാം അറ്റൻഡ് ചെയ്ത് കിട്ടാത്തവരെന്ത് ചെയ്യുക, കുറച്ചും കൂടെ നന്നായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ കാര്യം ഓർക്കുക. കൂടുതൽ ക്ലാസ്സസ് അപ്പൊ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കാണുക. അപ്പോ നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് KTET category ടുവിന്റെ സിലബസ് അനാലിസിസ് ആണ്. അപ്പോ ഒന്നും അറിയാതെ നേരെ പോയി എക്സാം എഴുതിയാൽ ചിലപ്പോ ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. മിനിമം എന്താണ് സിലബസിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഓർത്തു വെക്കുക. അതിന്റെ ബേസിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളിപ്പോ ബി എഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളുടെ ലെസൺ പ്ലാൻ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്ക് കൂടെ ഒന്ന് കടന്നു പോവുക. യു പി വിഭാഗത്തിലുള്ള നമ്മളുടെ സയൻസ് പാർട്ടിൽ നിന്നിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും വരുന്നത്. അതുപോലെ തന്നെ പെഡഗോജി, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാനായിട്ട് നോക്കാം. അപ്പോ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളുടെ കാറ്റഗറി കാറ്റ ടൂല് മാത്സ് ആൻഡ് സയൻസ് എന്ന് പറഞ്ഞിട്ടാണ് സിലബസ് വന്നിട്ടുള്ളത്. മാത്സിൽ നിന്നും സയൻസിൽ നിന്നും മൊത്തം അറുപത് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ നമ്മൾ സയൻസ് പാർട്ട് ഡീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് സയൻസ് ഭാഗത്ത് നിന്ന് വരുന്നത്. മുപ്പത് ക്വസ്റ്റ്യൻസ് കേട്ടോ. അതിൽ തന്നെ ഇരുപത് ക്വസ്റ്റ്യൻസ് നമുക്ക് കണ്ടന്റ് പാർട്ടിൽ നിന്നും, ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് നമ്മളുടെ കണ്ടന്റ് പാർട്ടിൽ നിന്ന് വരുന്നത്. പത്ത് മാർക്ക് പെഡഗോജിയിൽ നിന്നുമാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ പത്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത് പെഡഗോജിയിൽ നിന്നുമാണ്. ഓക്കെ, ഇവിടെ എപ്പോഴും പത്ത് കിട്ടുന്നില്ല, എന്നാലും ഓക്കെ റെഡിയായി. അപ്പൊ പത്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് പെഡഗോജിയിൽ നിന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, പത്ത് പെഡഗോജിയിൽ നിന്നും കേട്ടോ. ഓക്കെ, അതിൽ നിന്ന് നമ്മളുടെ കണ്ടന്റ് പാർട്ടിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോ ഈ ഒരു സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ കണ്ടന്റിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ്, അതായത് നമ്മളുടെ സിലബസ് കാറ്റഗറി ടൂവിന്റെ സയൻസ് പാർട്ടിലെ സിലബസ് എന്ന് പറയുന്നത് കണ്ടോ, ഇത്രയും വൈൽഡ് ആയിട്ടുള്ള സിലബസ് ആണ്. അപ്പൊ ഈ ഒരു സിലബസ് മൊത്തം ബൈ ഹാർട്ട് പഠിച്ച് അല്ലെങ്കിൽ സിലബസിലുള്ള എല്ലാ കണ്ടന്റും പഠിച്ച് എക്സാം എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടൈം കൺസ്യൂമിംഗ് ആണ്. നമുക്ക് എന്താണ്, നമ്മുടെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നതുകൊണ്ട് നമുക്ക് അത്രയും ടൈം ഇല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, ജസ്റ്റ് ആ ഒരു കണ്ടന്റിൽ നിന്ന് നമ്മൾ സർഫസ് ലേണിംഗ് എങ്കിലും നടത്തുന്നത്, ജസ്റ്റ് ബ്രീഫ് ആയിട്ട് എന്തൊക്കെയാണ് ഓരോ ഭാഗത്ത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് മിനിമം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. നമ്മളുടെ ട്വന്റി ക്വസ്റ്റ്യൻസ്, നമ്മളുടെ കണ്ടന്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം തന്നെ germination of seeds. Germination of സീഡ്സിൽ പറയുന്നത് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ സീഡ് ജെർമിനേറ്റ് ചെയ്യുമ്പം എപ്പിക്കോട്ടൈല്, ഹൈപ്പോകോട്ടൈൽ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സ്റ്റെപ്സ് ഓഫ് സീഡ് ജെർമിനേഷൻ, അപ്പൊ ആദ്യം തന്നെ വാട്ടർ അബ്സോർപ്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്റ്റെപ്സിൽ വരുന്നത്. പിന്നെ പ്ലാന്റിന്റെ അഡാപ്റ്റേഷൻസ് വരുന്നുണ്ട്. പ്ലാന്റിന്റെ അഡാപ്റ്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മോഡിഫിക്കേഷൻസ്, നമ്മളുടെ റൂട്ട് മോഡിഫിക്കേഷൻ, സ്റ്റെമ്മിന്റെ മോഡിഫിക്കേഷൻസ്. അപ്പൊ നമ്മൾ സ്റ്റെം, ടെൻഡ്രില്, ട്യൂബേഴ്സ്, അങ്ങനെ കുറെ സ്ട്രക്ചേഴ്സ് ഒക്കെ നമ്മൾ പഠിച്ചിരുന്നില്ലേ? അങ്ങനെ പ്ലാന്റ് അഡാപ്റ്റേഷൻസ് പഠിക്കണം. പിന്നെ പെസ്റ്റ്, പ്ലാന്റിന്റെ പ്ലാന്റ് പെസ്റ്റ് കൺട്രോൾ ആണ് കേട്ടോ. നമ്മുടെ പെസ്റ്റ് പെസ്റ്റ് കൺട്രോൾ ആണെന്നുള്ള പ്ലാന്റ് പെസ്റ്റ് കൺട്രോൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ chemical and biological pest control. അപ്പോ കെമിക്കൽ പെസ്റ്റ് കൺട്രോളിന് കുറച്ച് എക്സാമ്പിൾസും അതുപോലെ തന്നെ നമ്മളുടെ ബയോളജിക്കൽ പെസ്റ്റ് കൺട്രോളിന് കുറച്ച് എക്സാമ്പിൾസും ഓർത്ത് വെക്കുക. അപ്പൊ ബയോളജിക്കൽ പെസ്റ്റ് കൺട്രോളിനൊക്കെ ഒരുപാട് എക്സാമ്പിൾസ് ആണ്, നമ്മളെ പുകയില കഷായം, അങ്ങനെ കുറെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ വരുന്നതാണ് സെല്ല്. അപ്പോ ഈ ഒരു സെൽ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമ്മള് സെല്ലിന്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളുടെ എട്ടാം ക്ലാസ്സിന്റെ ബേസിക് സയൻസിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയും നല്ല രീതിയിൽ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഓൾറെഡി ലെസൺ പ്ലാൻ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. എട്ടാം ക്ലാസ്സിലെ ബയോളജിയിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ്. അപ്പൊ ആ ഒരു ഭാഗത്ത് നിന്ന് സെൽ സ്ട്രക്ചർ, സെൽ ഓർഗനൽസ്, കൂടാതെ tissue, types of tissue, organ system, level of organisation. അപ്പോ എട്ടിലെ ബയോളജിയിലെ ഫസ്റ്റ് രണ്ട് ചാപ്റ്റേഴ്സ്, അതിലൊന്ന് സെല്ലും സെൽ ഓർഗനൽസ് വരുന്ന ചാപ്റ്റേഴ്സ്, മറ്റേത് ടിഷ്യൂസ്. അപ്പൊ ആ ടിഷ്യൂല് പ്ലാന്റ് ടിഷ്യൂ, അനിമൽ ടിഷ്യൂ, അത് ഏതൊക്കെയാണ്, അതിൽ വരുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇത്രയും ഭാഗമാണ് നമ്മുടെ സെൽ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വരുന്നത്. പിന്നെ ഡിസീസുകള്, ഡിസീസുകൾ നമുക്കറിയാം നമ്മളുടെ ആനിമൽസിൽ കോസ് ചെയ്യുന്ന ഒരുപാട് ബാക്ടീരിയൽ ഡിസീസുകൾ, വൈറൽ ഡിസീസുകൾ, അങ്ങനത്തെ അത് കോസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസംസിനെ കുറിച്ച് പഠിക്കണം. വൈറസ്, ബാക്ടീരിയ, അതുപോലെയുള്ള മൈക്രോ ഓർഗാനിസംസിനെ. പിന്നെ മോഡ് ഓഫ് ഡിസീസ് ട്രാൻസ്മിഷൻ, എങ്ങനെയാണ് ഈ ഒരു അസുഖം അല്ലെങ്കിൽ ഈ ഒരു രോഗം പകരുന്നത്, അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് ആ രോഗത്തിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ പ്രിവെന്റീവ് മെത്തേഡ്സും ആണ് ഈ ഒരു ഡിസീസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന്. അപ്പൊ അതും എന്താണ് ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ഈ ഒരു ഹൈസ്കൂളിന്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മളുടെ ഈ ഒരു ഡിസീസുകൾ അതുപോലെ തന്നെ അത് എന്തൊക്കെയാണ് ഡിസീസ്, ഡിസീസ് കോസ് ചെയ്യുന്നത്, അതിന്റെ കോസേറ്റീവ് ഓർഗാനിസം ഏതാണ്, എങ്ങനെയാണ് ഈ ഒരു ഡിസീസ് പകരുന്നത്. അപ്പൊ എന്താണ് ചില വെക്ടേഴ്സ് ഒക്കെ ഉണ്ടായിരിക്കും, നമ്മളുടെ മൊസ്കിറ്റോസ്, അതുപോലെ തന്നെ ഹൗസ് ഫ്ലൈ, അതുപോലെയുള്ള വെക്ടേഴ്സ് ഏതൊക്കെയാണ്, അങ്ങനത്തെ കാര്യങ്ങൾ നോക്കി വെക്കുക. പിന്നെ എങ്ങനെയൊക്കെയാണ് ഇതിനുള്ള ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കി വെക്കുക. പിന്നെ പൊല്യൂഷൻ. പൊല്യൂഷന്റെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് ടൈപ്സ് ഓഫ് പൊല്യൂഷൻ ഉണ്ട്. എയർ പൊല്യൂഷൻ ഉണ്ട്, വാട്ടർ പൊല്യൂഷൻ ഉണ്ട്, അതുപോലെ തന്നെ സോയിൽ പൊല്യൂഷൻ, അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പൊല്യൂഷൻ. പിന്നെ biodegradable and non biodegradable ആയിട്ടുള്ള പൊല്യൂട്ടൻസ്. ഇപ്പൊ നമ്മളുടെ പ്ലാസ്റ്റിക് ഒക്കെ എന്ന് പറയുമ്പോൾ എന്താണ്, അത് ബയോ നോൺ ഡീഗ്രേഡബിൾ പൊല്യൂട്ടൻസിലാണ് വരുന്നത്. പിന്നെ പ്ലാസ്റ്റിക് വേസ്റ്റിനെ കുറിച്ച് പഠിക്കണം. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ നമുക്ക് ജസ്റ്റ് ആ ഒരു കണ്ടന്റ് എന്താണ് ഈ ഒരു പൊല്യൂഷൻ എന്നുള്ളതും അതുപോലെ തന്നെ ഈ ഒരു പൊല്യൂഷൻ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആക്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഓരോ വർഷവും അത് ഏതൊക്കെ ആക്ടുകളാണ് എന്നുള്ളതും ഓർത്തു വെക്കാം. പിന്നെ നമ്മളുടെ cardio vascular system. Cardio vascular സിസ്റ്റത്തിൽ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഹാർട്ട്, ഹാർട്ട്, ബ്ലഡ്, ലിംഫ് കാര്യങ്ങളാണ്. പിന്നെ ഹാർട്ടിലേക്കുള്ള ആർട്ടറീസ്, വെയിൻസ്, കാപ്പിലറീസ്. നമ്മളുടെ മൂന്ന് ടൈപ്പ് ഓഫ് ബ്ലഡ് വെസൽസ് ആണ് ആർട്ടറീസ്, വെയിൻസ്, കാപ്പിലറീസ്, അത് മൂന്നും. പിന്നെ കാർഡിയോ വാസ്കുലർ ഡിസീസ്, നമ്മുടെ ഹാർട്ടായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിസീസുകൾ, നമ്മുടെ ബ്ലഡ് പ്രഷർ, അതുപോലെ തന്നെ സ്ട്രോക്ക്, അങ്ങനത്തെ ഡിസീസുകളും നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നെ സെല്ലുലാർ ഇക്വിലിബ്രിയം, നമ്മുടെ സെല്ലുലാർ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഓസ്മോസിസ്, ഡിഫ്യൂഷൻ, ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. ഇത് ഈ വർഷത്തെ നയൻത്ത് നയൻത്ത് ടെക്സ്റ്റ് ബുക്കിലുള്ള first first or second yes first chapter ആണ്. നമ്മളുടെ സെല്ലുലാർ ഇക്വിലിബ്രിയത്തിൽ എന്താണ് ഓസ്മോസിസ്, എന്താണ് ഡിഫ്യൂഷൻ, എന്താണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്നൊക്കെ വരുന്നത് നമ്മളുടെ ഈ ഒരു നയൻത്ത് ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. അതിൽ സെല്ലുലാർ ഇക്വിലിബ്രിയത്തിന്റെ കാര്യവും പറയുന്നുണ്ട്. പിന്നെ എക്സ്ക്രീഷൻ. എക്സ്ക്രീഷൻ എന്ന് പറയുന്നത് എക്സ്ക്രീഷൻ കിഡ്നിയും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നും, നമ്മളുടെ വൃക്കയും അതുപോലെ സ്കിന്നും എങ്ങനെയാണ് ഈ ഒരു എക്സ്ക്രീഷനെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു എക്സ്ക്രീഷൻ എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിൽ നിന്ന് വരുന്നത്. പിന്നെ പ്ലാന്റിന്റെ റീപ്രൊഡക്ഷൻ, നമുക്കറിയാം പ്ലാന്റിന്റെ റീപ്രൊഡക്ഷനിൽ വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷൻ മെത്തേഡ്സ്, അതുപോലെ തന്നെ സെക്ഷൽ റീപ്രൊഡക്ഷൻ മെത്തേഡ്സ്, നമ്മുടെ സീഡ്സ് ഫോർമേഷനൊക്കെ പറ്റി പഠിക്കുന്നുണ്ട്. അതിൽ നമ്മളുടെ സെക്ഷൽ റീപ്രൊഡക്ഷനിൽ വരുന്നതാണ് ഏജന്റ്സ് ഓഫ് പോളിനേഷൻ, അഥവാ നമ്മളുടെ പോളിനേറ്റേഴ്സ്. അപ്പൊ നമുക്കറിയാം വിൻഡ് പോളിനേഷൻ എന്തായിരിക്കുന്നത്, അതുപോലെ തന്നെ വാട്ടർ പോളിനേഷൻ, അതുപോലെ തന്നെ നമ്മളുടെ ആനിമൽസ് യൂസ് ചെയ്തിട്ടുള്ള പോളിനേറ്റ് പോളിനേഷൻ, അങ്ങനെ ഏജന്റ്സ് ഓഫ് പോളിനേഷനെ പറ്റി പഠിക്കണം. അതിന് ഓരോന്നിനും ഓരോ പേരുകളുണ്ട്, ഹൈഡ്രോഫിലി, അനിമോഫിലി, അങ്ങനെ ഓരോ പേരുകളുണ്ട്, അതും ഓർത്ത് വെക്കണം. പിന്നെ seed dispersal and types of fruits. അപ്പോ സീഡ് ഡിസ്പേഴ്സ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ ടൈപ്സ് ഓഫ് ഫ്രൂട്ട്സ് വരുന്നുണ്ട്. അപ്പോ ടൈപ്സ് ഓഫ് ഫ്രൂട്ട്സിൽ നമുക്ക് ഒരുപാട് ടൈപ്പ് പഠിക്കാനുണ്ട്, അപ്പൊ അതും ജസ്റ്റ് ഓർത്ത് വെക്കണം. പിന്നെ ആനിമൽ ന്യൂട്രീഷൻ, അനിമൽ ന്യൂട്രീഷനിൽ വരുന്നതാണ് ഹ്യൂമൻ ഡൈജസ്റ്റീവ് സിസ്റ്റം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ഇൻഡൈജീനിയസ് ഫുഡ്സ്, പിന്നെ ഫുഡ് അഡൾട്ടറേഷൻ, ഇതിനെക്കുറിച്ച് നമ്മൾ ഈ ഒരു ആനിമൽ ന്യൂട്രീഷനിൽ പഠിക്കുന്നുണ്ട്. പിന്നെ human nervous system. Human nervous system എന്ന് പറയുമ്പോൾ നമ്മളുടെ ടെൻത്തിലെ ഫസ്റ്റ് ചാപ്റ്റർ നമ്മളുടെ നെർവസ് സിസ്റ്റം എന്ന് പറയുമ്പോൾ അതില് നമ്മളുടെ നെർവ് സെൽസ്, നമ്മളുടെ ബ്രെയിന്, അതുപോലെ തന്നെ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ്, അതൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതിൽ ബ്രെയിനും നെർവസ് ഡിസോർഡേഴ്സും. പിന്നെ ബോഡി സ്ട്രക്ചർ നയൻത്തിലെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ് നമ്മളുടെ ഈ ഒരു ബോഡി സ്ട്രക്ചർ. എനിക്ക് തോന്നുന്നു സെക്കൻഡ് പാർട്ടിലെ first chapter movements movements behind the movements എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ആണ് ഈ ഒരു ബോഡി സ്ട്രക്ചർ പറയുന്നത്. ഇതിൽ human skeletal system, joints, first aid, അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ബോഡി സ്ട്രക്ചർ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് പഠിക്കുന്നത്. പിന്നെ അഗ്രികൾച്ചറിൽ നിന്നിട്ട് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. Hybrid variety of plants, crop rotation, nitrogen fixation, nitrogen ഫിക്സേഷനിൽ help ചെയ്യുന്ന നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയാസ്, പിന്നെ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ, എങ്ങനെയാണ് നമ്മളുടെ vegetative propagation, budding, grafting, layering, പിന്നെ ടിഷ്യൂ കൾച്ചർ. ടിഷ്യൂ കൾച്ചറിൽ തന്നെ ഒരുപാട് വർഷം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മളുടെ ടോട്ടി പൊട്ടൻസി. എന്താണ് ടോട്ടി പൊട്ടൻസി എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കണം. പിന്നെ പ്ലാന്റ് ന്യൂട്രീഷനെ കുറിച്ച് പഠിക്കണം. Chemical and bio fertilisers, integrated farming എന്താണ്, അതുപോലെ തന്നെ പിസികൾച്ചർ, സെറികൾച്ചർ, അപ്പികൾച്ചർ, അതിനെ കുറിച്ച്, plant disease and disease control. ആ പ്ലാന്റ് ഡിസീസിൽ തന്നെ പ്ലാന്റ്സ്, ക്രോപ്പ് പ്ലാന്റ്സിൽ കോമൺ ആയിട്ട് വരുന്ന ചില ഡിസീസും അത് പരത്തുന്ന അതിന്റെ കോസേറ്റീവ് ഓർഗാനിസം, ബാക്ടീരിയ, വൈറസ്, അതുപോലുള്ള കോസേറ്റീവ് ഓർഗാനിസത്തിനെ കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ agricultural garden and agricultural research institute, famous ആയിട്ടുള്ള എസ്പെഷ്യലി ഇന്ത്യയിൽ അറിയപ്പെടുന്ന അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും അതിന്റെ അത് എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് പഠിക്കണം. പിന്നെ indigenous varieties of animal hybrid and varieties of, നമുക്കറിയാം ഒരുപാട് ഹൈബ്രിഡ്സുകൾ ഉണ്ട്, പ്ലാന്റ്സ് ആയിക്കോട്ടെ ആനിമൽസ് ആയിക്കോട്ടെ, അതിൽ വരുന്ന കുറച്ച് കോമൺ ആയിട്ടുള്ള ഹൈബ്രിഡ്സിനെ പറ്റി പഠിക്കാനുണ്ട്. പിന്നെ വരുന്നതാണ് ടാക്സോണമി. ഇപ്പൊ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വർഷം വളരെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒരു ബൈനോമിയൽ നോമൻക്ലേച്ചറിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ടു കിങ്ഡം ക്ലാസിഫിക്കേഷനും ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷനും. അപ്പോ ആ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ എക്കോസിസ്റ്റം, എക്കോസിസ്റ്റത്തിൽ food chain, food web, positive and negative interaction അഥവാ നമ്മുടെ എക്കോളജിക്കൽ ഇന്ററാക്ഷൻ. എക്കോളജിക്കൽ ഇന്ററാക്ഷൻ നമ്മൾ ഒരുപാട് ഇന്ററാക്ഷൻസ് പഠിച്ചിട്ടുണ്ട്. നമ്മൾ പാരസൈറ്റിസം, മ്യൂച്വലിസം, അതുപോലെ തന്നെ കമൻസാലിസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ ഒരു എക്കോസിസ്റ്റത്തിന്റെ ഭാഗത്ത് വരുന്നത്. പിന്നെ നമ്മളുടെ ബയോഡൈവേഴ്സിറ്റി, ബയോഡൈവേഴ്സിറ്റിയിൽ വരുന്നത് കൺസർവേഷൻ ഓഫ് ബയോഡൈവേഴ്സിറ്റി, അതുപോലെ തന്നെ biosphere reserve, national park, zoological. നമ്മൾ ഇൻസിറ്റു എക്സിറ്റു കൺസർവേഷൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ആ കാര്യങ്ങൾ നോക്കണം. എൻഡമിക് സ്പീഷീസ് അഥവാ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്പീഷീസുകളെ എന്താണ് ഹോട്ട്സ്പോട്ട് എന്നുള്ള കാര്യങ്ങൾ നോക്കണം. ഹോട്ട്സ്പോട്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ഇത്തരത്തില് ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഓർഗാനിസംസിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുന്ന ആ ഒരു ഏരിയനെയാണ് നമ്മൾ ഹോട്ട്സ്പോട്ടുകൾ എന്ന് പറയാ. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ഹോട്ട്സ്പോട്ടുകൾ, അതിൽ വേൾഡിൽ മൊത്തത്തിൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഫേമസ് ആയിട്ടുള്ള ഹോട്ട്സ്പോട്ടുകളുടെ പേരുകൾ ഓർത്തു വെക്കണം. ഇത്രയുമാണ് ബയോളജി പാർട്ടിൽ നിന്ന് വരുന്നത്. ഇനി അടുത്തതായിട്ട് ഫിസിക്സും അതുപോലെ തന്നെ കെമിസ്ട്രിയാണ്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു സിലബസ് കുറച്ച് വാസ്റ്റ് ആണ്. പക്ഷെ നമ്മൾ ഈ ഒരു ഹൈസ്കൂളിലുള്ള എട്ട് ഒമ്പത് പത്ത് ഭാഗത്ത് നിന്നുള്ള ഫിസിക്സ് കെമിസ്ട്രി ബയോളജിയിൽ നിന്നാണ് നമുക്ക് കോമൺ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോ നമ്മൾ ഇനി ഫിസിക്സ് പാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മള് സിലബസിൽ ഇത്രയും കാര്യങ്ങളാണ്. അതായത് നമ്മളുടെ transparent and opaque objects, solar system, simple machines, magnetism, energy, thermal expansion, static electricity, sound, അതുപോലെ തന്നെ മോഷൻ, പിന്നെ മോഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബേസിക് കോൺസെപ്റ്റ് ഓഫ് ഫോഴ്സ്, അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഫിസിക്സ് പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് നമുക്ക് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഏകദേശം നമ്മളുടെ ഹൈസ്കൂളിലെ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിലെ ഫിസിക്സ് ഭാഗങ്ങളിൽ നിന്നാണ് ഈ ഒരു ഭാഗത്ത് നിന്നും കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ട്രാൻസ്പാരന്റ് ആൻഡ് ഒപ്പാക് ഒബ്ജക്ട്സ്. നമ്മൾ കുറെ ലെൻസും മിററും ഒക്കെ വെച്ച് പഠിച്ചിട്ടുള്ള ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ ആ ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഈ ഒരു ട്രാൻസ്പാരന്റ് ആൻഡ് ഒപ്പാക് ഒബ്ജക്ട്സ് എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ്, ലൈറ്റിന്റെ റിഫ്ലക്ഷൻ, അങ്ങനെ ഫോം ചെയ്യുന്ന ഇമേജിന്റെ പ്രത്യേകതകൾ, അതുപോലെ തന്നെ different types of mirrors, different types of mirrors, അതുപോലെ തന്നെ സോളാർ എക്ലിപ്സ് എന്താണ്, lunar eclipse, orbit, satellite, information technology, image formation by spherical mirrors, നമ്മളുടെ കോൺവെക്സ് ലെൻസ്, കോൺകേവ് ലെൻസ്, അതുപോലെ കോൺകേവ് മിറേഴ്സ്, അതൊക്കെ വരുന്നതാണ് ഈ ഒരു ട്രാൻസ്പാരന്റ് ഒപ്പാക് ഒബ്ജക്ട്സിൽ. ഇനി നമ്മൾ പറയുന്ന സോളാർ സിസ്റ്റം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോളാർ സിസ്റ്റത്തിൽ വരുന്നതാണ് നമ്മുടെ സണ്ണ്, പ്ലാനറ്റ്, സാറ്റലൈറ്റ്, അതുപോലെ തന്നെ ആസ്ട്രോയിഡ്സ്, മെറ്ററോയിഡ്സ്, കൊമറ്റ്സ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ സൗരയൂഥവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സോളാർ സിസ്റ്റത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി സിമ്പിൾ മെഷീൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ മെഷീൻസിന്റെ പാർട്ടിൽ നമുക്ക് ഇൻക്ലൈൻ പ്ലെയിൻ പുള്ളീസ് അഥവാ നമ്മൾ ഉത്തോലകങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ യു പി സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ലിവർ, അതുപോലെ തന്നെ fulcrum, resistance effort, application of simple machines. അപ്പോ ഇതൊക്കെ നമുക്ക് നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടെ ഇൻഡെപ്തിൽ പഠിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും ഈ ഒരു സിമ്പിൾ മെഷീൻ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന്. Then നമ്മളുടെ മാഗ്നറ്റിസം. മാഗ്നറ്റിസത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടീസ് ഓഫ് മാഗ്നറ്റ്സ്, ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ എർത്ത്സ് മാഗ്നറ്റിസം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മാഗ്നറ്റ്സ്. അപ്പൊ മാഗ്നറ്റ് എന്താണ്, അതിനെ കുറിച്ചുള്ള സർഫസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു മാഗ്നറ്റിസം എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. Then energy.
Different forms of energy, fuel, conservation of energy, forms of fuel, potential energy, kinetic energy and evaporation of water. ഇത്രയും ഭാഗമാണ് ഈ ഒരു എനർജി എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ളത്. ഇപ്പൊ ഈ സിലബസ് ഇങ്ങനെ പറഞ്ഞു പോകും തോറും നിങ്ങൾക്ക് ഓവർ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇതുപോലെ തന്നെ എന്താണ് ബി എഡ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ ക്രാക്ക് ചെയ്തത്. വലിയ രീതിയിൽ നമ്മൾ അങ്ങനെ എഫേർട്ട് എടുത്ത് പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ബി എഡിന് പോകുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് നിന്ന് എന്തൊക്കെയാണ്, പിന്നെ നമ്മൾ എന്താണ് നമ്മൾ school, high school, higher secondary ഒക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഈ ഒരു ബി എഡിന് ഒക്കെ ചേരുന്നത്. അപ്പൊ നമ്മൾ ഹൈസ്കൂളിൽ പഠിച്ചത് തന്നെയുള്ളൂ. അപ്പൊ ആ ഒരു സിലബസ്, ആ ഒരു ടെക്സ്റ്റ് ബുക്ക് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ല സ്കോറോട് കൂടി നമുക്ക് ഈ ഒരു കാറ്റഗറി ടു പാസ് ചെയ്യാവുന്നേ ഉള്ളൂ. സോ ഈ ഒരു സിലബസ് നമ്മൾ നോക്കുന്നത് ഇത്രയും ഭാഗത്തുകൂടെയൊക്കെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താനായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞ തെർമൽ എക്സ്പാൻഷൻ, തെർമൽ എക്സ്പാൻഷൻസിൽ density, heat and change of change of states, then sea breeze, land breeze, നമ്മൾ കടൽക്കാറ്റ് കരക്കാറ്റ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, then atmospheric pressure and its application, പിന്നെ ഫ്ലൂയിഡ് പ്രഷർ, ടെമ്പറേച്ചർ, തെർമോമീറ്റർ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു തെർമൽ എക്സ്പാൻഷൻ എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നത്. അടുത്തത് നമ്മളുടെ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി. സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിക്ഷണൽ ഇലക്ട്രിസിറ്റി വരുന്നുണ്ട്, ഇലക്ട്രോസ്കോപ്പ്, എർത്തിങ് എന്താണ്, ലൈറ്റിംഗ് എന്താണ്, ലൈറ്റ്നിങ് അറക്ടേഴ്സ്, കണ്ടക്ടേഴ്സ്, ഇൻസുലേറ്റേഴ്സ്, ഇത്രയും നമ്മൾ ഒമ്പത് പത്ത് ഫിസിക്സിന്റെ ടെക്സ്റ്റ് ബുക്ക് അത് തന്നെയാണ് ഈ ഒരു സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഭാഗത്ത് നിന്ന് ചോദിക്കുന്നത്. Then sound. സൗണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? അപ്പോ എനിക്ക് തോന്നുന്നത് ടെൻത്ത്, അതെ ടെൻത്തിലാണ് ഈ ഒരു ഭാഗം വരുന്നത് സൗണ്ട് എന്നുള്ള ഭാഗത്ത് നിന്ന്. പിന്നെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സൗണ്ട് വരുന്നുണ്ട്, ആപ്ലിക്കേഷൻ ഓഫ് സൗണ്ട്, അതിൽ തന്നെ സോളാർ സൗണ്ട്, അതുപോലെ തന്നെ അൾട്രാസൗണ്ട്. അൾട്രാസൗണ്ടിന്റെ ഒക്കെ ആപ്ലിക്കേഷൻ എന്താണ്? നമ്മുടെ സ്കാനിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നത്. Then propagation of sound, പിന്നെ സൗണ്ട് പൊല്യൂഷൻ, അതുപോലെ തന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്. അത്രയും കാര്യങ്ങളാണ് ഈ ഒരു സൗണ്ടിൽ നിന്ന് വരുന്നത്. Then നമ്മൾ മോഷനിലേക്ക് എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ചലനങ്ങൾ, അതിൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മോഷൻസ് വരുന്നുണ്ട്. യൂണിഫോമും non uniform speed, velocity, acceleration, പിന്നെ നമ്മളുടെ ന്യൂട്ടൺസ് ലോ. ന്യൂട്ടൺസ് ലോ കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. ന്യൂട്ടൺസിന്റെ സോറി അപ്പൊ ന്യൂട്ടന്റെ ലോ പറയുകയാണെന്നുണ്ടെങ്കിൽ മോഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ന്യൂട്ടൺസിന്റെ ലോ വരുന്നുണ്ട്. പിന്നെ എന്താണ് ഫ്രിക്ഷൻ, പിന്നെ അഡ്വാൻറ്റേജസ്, ഫ്രിക്ഷൻ കൊണ്ടുള്ള അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്. നമ്മൾ ഫ്രിക്ഷൻ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ അതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ജസ്റ്റ് ഒന്ന് നോക്കാം. Then thermal conductivity എന്താണെന്നുള്ളത് നോക്കാം. Radiation, application of thermal insulators, ഇത്രയും ഭാഗങ്ങളാണ് നമ്മളുടെ ഈ ഒരു മോഷൻ എന്ന് പറയുന്ന ഭാഗത്ത് വരുന്നത്. Then ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇനേർഷ്യ അല്ലെ, അപ്പൊ ഇനേർഷ്യ എന്താണെന്നുള്ള കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ഇനേർഷ്യ മാസും തമ്മിലുള്ള ഒരു ബന്ധം എന്താണെന്നുള്ളത് നോക്കാം. Then basic concept of thrust and pressure relationship between surface area and thrust. Then atmospheric pressure of barometer, അപ്പൊ ബാരോമീറ്റർ എന്താണെന്നുള്ളതൊക്കെ അറിഞ്ഞു വെക്കുക. Then ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു ഫിസിക്സ് പാർട്ടിലേക്ക് വന്നത്. സോ ഫിസിക്സ് പാർട്ട് കഴിഞ്ഞു. അടുത്തത് നമ്മൾക്ക് കെമിസ്ട്രി. ഇതും കൂടി കഴിഞ്ഞാൽ എന്താണ് നമ്മളുടെ ഈ ഒരു ബേസിക് സയൻസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ള ഫിസിക്സും ബയോളജിയും ഫിസിക്സും ബയോളജിയും കഴിഞ്ഞ് ഇനി കെമിസ്ട്രി ആണ്. അതിൽ നമുക്ക് മിക്സ്ചേഴ്സ് പഠിക്കാനുണ്ട്. മിക്സ്ചേഴ്സ് എനിക്ക് തോന്നുന്നു എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററിലാണ്, എട്ടാം ക്ലാസ് കെമിസ്ട്രിയിലാണ് വരുന്നത്. അവിടെ ഒരുപാട് മിക്സ്ചേഴ്സിനെ നമ്മൾ എങ്ങനെയൊക്കെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മിക്സ്ചേഴ്സിൽ നോക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്, അപ്പൊ പ്യുവർ സബ്സ്റ്റൻസ്, ആസിഡ്സ്, ബേസസ്, അതുപോലെ തന്നെ അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എങ്ങനെയാണ്, പിന്നെ reaction with metals and carbonates, പിന്നെ എന്താണ് ന്യൂട്രലൈസേഷൻ, പി എച്ച് എന്നുള്ള കാര്യങ്ങൾ ഓർത്തു വെക്കാം. Then മെറ്റൽസിന്റെ കേസ് ആണെന്നുണ്ടെങ്കിൽ metals and its characteristics, different types of മെറ്റൽസും അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും, അതുപോലെ തന്നെ മെറ്റൽ ഇറോഷൻ. മെറ്റൽ ഇറോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളുടെ ലോഹനാശനം എന്ന് പറയും. അപ്പൊ അത് നമ്മൾ എങ്ങനെയൊക്കെ പ്രിവെന്റ് ചെയ്യുക എന്നുള്ളതൊക്കെ നോക്കുക. Then cosmetics വരുന്നുണ്ട്. അതുപോലെ തന്നെ കെമിക്കൽ റിയാക്ഷനും അതിന്റെ ക്ലാസിഫിക്കേഷനും. കെമിക്കൽ റിയാക്ഷൻ, നമ്മളുടെ ഡേ ടു ഡേ ലൈഫിലുള്ള കെമിക്കൽ റിയാക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ള ഓർത്ത് വെക്കുക. പിന്നെ ഡിഫറെന്റ് മോളിക്യൂൾസ്, ആറ്റംസ്, അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫണ്ടമെന്റൽ കോൺസെപ്റ്റ്സ്, പിന്നെ ക്ലാസിഫിക്കേഷൻ ഓഫ് മാറ്റർ, സിമ്പിൾസ്. നമ്മൾ ഓരോന്നിനും ഓരോ സിമ്പിൾ വെച്ചിട്ടല്ലേ, ഇപ്പൊ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബൺ, ഓ ഓക്സിജൻ, അത്തരം സിമ്പിൾസ്. പിന്നെ പ്രോപ്പർട്ടീസ്, ഓരോന്നിന്റെയും പ്രോപ്പർട്ടീസ് ഓർത്ത് വെക്കുക. പിന്നെ സ്ട്രക്ചർ ഓഫ് ആറ്റം, ആറ്റത്തിന്റെ സ്ട്രക്ചർ, അതുപോലെ തന്നെ ഡാൾട്ടൺസ് കോൺസെപ്റ്റ്, ഡാൾട്ടന്റെ ആറ്റത്തിന്റെ കോൺസെപ്റ്റ്, അതുപോലെ തന്നെ ആറ്റം മോഡൽ ബൈ ബോർ, നമ്മൾ ഈ ബത്തക്ക മോഡല്, പ്ലം പുഡിംഗ് മോഡൽ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആറ്റോ ആറ്റം അറ്റോമിക് നമ്പർ, അതുപോലെ തന്നെ മാസ് നമ്പർ. അതിൽ തന്നെ നമുക്കില്ലായിരുന്നോ നമ്മള് പ്രോട്ടോൺസിന്റെയും ന്യൂട്രോൺസിന്റെ ഒക്കെ എണ്ണം കാണാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഒക്ടേറ്റ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ആ എട്ട് തികയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ടു കോമ അങ്ങനെ ഇട്ട് എഴുതില്ലേ, ആ കാര്യങ്ങൾ ഒക്ടേറ്റ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ പഠിക്കണം. Then role of electron in bonding valency, അഥവാ നമ്മൾ ബോണ്ടിങ്ങും പഠിക്കുന്നുണ്ട്, സിംഗിൾ ബോണ്ട്, ഡബിൾ ബോണ്ട്, അതുപോലെ തന്നെ ട്രിപ്പിൾ ബോണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളും ആണ് നമ്മൾ ഈ ഒരു കെമിസ്ട്രി ഭാഗം പഠിക്കുന്നത്. ഇത്രയും ഭാഗം നോക്കിക്കഴിഞ്ഞാൽ തന്നെ എന്താണ് നമ്മളുടെ ഈ ഒരു ബേസിക് സയൻസിന്റെ കണ്ടന്റ് പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് മൊത്തം നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു സിലബസ് കുറച്ച് കുറേ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ വറി ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. നമ്മളുടെ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിലെ സയൻസ് പാർട്ട് ഫുള്ളും ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിട്ടു കഴിഞ്ഞാൽ തന്നെ എന്താണ് നമുക്കിതിന്റെ ആൻസേഴ്സ് കൂടുതലായിട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി പെഡഗോജി പാർട്ടിൽ നിന്നാണ്. പെഡഗോജി ഞാൻ എപ്പോഴും പറയാറുണ്ട്, പെഡഗോജിയിൽ നമ്മൾ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളൊരു ലോജിക് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത് ആൻസർ ചെയ്തത്. അപ്പൊ നമ്മൾ എന്താണ് അധികം നെഗറ്റീവ് മാർക്കിനെ കുറിച്ച് നമ്മൾ വറി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാറ്റഗറി ടു കിട്ടാവുന്നതേ ഉള്ളൂ. ഈ ഒരു പെഡഗോജിയിൽ നിന്ന് പത്ത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുള്ളത്. ആ പത്ത് ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്ക് എന്താണ് നമുക്ക് പത്ത് മാർക്കും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കിട്ടും. അതിലെന്താണ് സയൻസ് കരിക്കുലം, അതുപോലെ തന്നെ ക്രിറ്റിസിസം, Contemporary science education, criticism, contemporary science എഡ്യൂക്കേഷനിലെ ക്രിറ്റിസിസത്തിനെ കുറിച്ചിട്ടും aims and objectives of science എഡ്യൂക്കേഷനെ കുറിച്ചിട്ടും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ science education, taxonomy of science education, knowledge domain, problem solving തുടങ്ങിയ കാര്യങ്ങൾ, സയന്റിഫിക് ഇൻക്വയറി, പെഡഗോജിക് സ്ട്രാറ്റജീസ്, അതുപോലെ തന്നെ സിഗ്നിഫിക്കൻസ് ഓഫ് ഹിസ്റ്ററി, പിന്നെ സിഗ്നിഫിക്കൻസ് ഓഫ് ലബോറട്ടറി ഇവാലുവേഷൻ, അതിൽ തന്നെ സി സി ഇ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Then scientific attitude എന്താണ്, മെത്തേഡ് ഓഫ് സയൻസ് ടീച്ചിങ്, പിന്നെ role of science teacher, teaching learning aids, psychological basis of science learning. ഇത്രയുമാണ് നമ്മളുടെ പെഡഗോജി ഭാഗത്ത് നിന്ന് വരുന്നത്. അതായത് നമ്മളുടെ പെഡഗോജിയിൽ നമ്മൾ ഓർക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ കാറ്റഗറി വണ്ണും അതുപോലെ തന്നെ കാറ്റഗറി ടൂവിന്റെ ഒക്കെ ഇനി കാറ്റഗറി ത്രീന്റെ ഒക്കെ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സയൻസ് എന്താണ്, അല്ലെങ്കിൽ ഒരു സയൻസ് ടീച്ചർ എന്തായിരിക്കണം, എന്താണ് സയന്റിഫിക് ആറ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ സയന്റിഫിക് ആപ്റ്റിറ്റ്യൂഡ് എന്താണ്, ക്രിയേറ്റിവിറ്റി തുടങ്ങിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഒരു ശാസ്ത്രം പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ടീച്ചിങ് എയ്ഡ്സ് എന്താണ്, അത്രയും കാര്യങ്ങളാണ് ഈ ഒരു പെഡഗോജി ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ കോമൺ ആയിട്ട് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കാറ്റഗറി ടു അറ്റൈൻ നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ടെക്സ്റ്റ് ബുക്ക് വായിക്കുക, എട്ട് ഒമ്പത് പത്ത് ടെക്സ്റ്റ് ബുക്ക് വായിക്കുക. പിന്നെ പെഡഗോജി ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഒന്ന് ലോജിക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾ മാക്സിമം എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് നെഗറ്റീവ് മാർക്കിനെ കുറിച്ച് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളുടെ കാറ്റഗറി ടു എന്ന് പറയുന്നത്. അപ്പൊ ഈ വർഷത്തെ കാറ്റഗറി ടു എല്ലാ കൂട്ടുകാർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.